അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിൽ പ്രത്യേകമായിട്ട് ഞാനൊന്ന് പറയുന്നു, ആദ്യമായിട്ട് തന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് പറയുകയാണ്. കാരണം ഇതാദ്യമായിട്ട് പറയാൻ കാര്യം അവസാനം വരുമ്പോൾ മറന്നു പോകുന്നുള്ള വെച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് തന്നെ ഈ വിവരം പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ ഒരല്പഭാഗം, ഒരു സൂറത്തിൻ്റെ ഒരല്പഭാഗമാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ പ്രധാനമായ ഭാഗങ്ങളാണ്. അപ്പോൾ ഈ പ്രധാനമായ ഭാഗങ്ങളാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. അത് വേണം നമുക്കിപ്പോൾ ഉടനെ ആവശ്യം. അതാണ് ഇപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ്ക്ക് ഈ ഖുർആൻ്റെ ഈ പ്രധാന ഈ ഭാഗങ്ങൾ അങ്ങോട്ട് ഓതുമ്പോൾ അള്ളാഹുവിനുണ്ടാ ആ ഓതുന്നവരെ കൂടെ അള്ളാഹുവിനുണ്ടാകുന്ന മഹബത്ത് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചില്ലറയൊന്നുമല്ല, അത് നമുക്ക് വിവരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ എന്ന് പറയുന്നത് എല്ലാ ആരാധനയും എല്ലാ ഇബാദത്തുകളും എല്ലാ സൽപ്രവൃത്തികളും അള്ളാഹുവിനാണ്. എല്ലാം അള്ളാഹുവിനാണുള്ളത്. നാം ചെയ്യുന്നതെല്ലാം അള്ളാഹുവിനാണ്. ഇതിൻ്റെ പ്രധാനമായൊരു ഭാഗം ഇതാണ്. അള്ളാഹുവാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നതും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നതും, നമ്മ നമ്മളല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ചെല്ലുമ്പോൾ നമ്മളെ മനസ്സ് വളരെ കൂടുതൽ നല്ലതിലാക്കി അശുദ്ധമാക്കാതെ കണ്ട് വളരെ നല്ല രീതിയിൽ കൂടി ഇരുന്ന് വേണം നമ്മൾ ഈ ഖുർആൻ നമ്മൾ ചെല്ലേണ്ടത്. പരിശുദ്ധമായ ഖുർആനാണ് ഇത്, നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ഈ നമസ്കരിക്കുന്നവരൊക്കെയല്ലേ, നമ്മളെല്ലാവരും ഭൂരിപക്ഷവും നിസ്കരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ നിസ്കാരം കൂടി കൊണ്ട് ഏറ്റവും നല്ലതാണ് എന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നിസ്കാരം ഉണ്ടെങ്കിൽ ഏറ്റവും പ്രിഫറൻസ് ഇതിന് കൂടുതൽ കിട്ടും. പിന്നെ എല്ലാവർക്കും ഇത് പറയാം. എന്നാൽ തന്നെ നിസ്കാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വാല്യുവേഷൻ കൊടുത്തേക്കുന്നത്, ഏറ്റവും വില കൊടുത്തേക്കുക. അപ്പോൾ അങ്ങനെ നിസ്കരിച്ചിരുന്നിട്ട് ഇത് ചെല്ലിയാൽ, നമ്മൾ നിസ്കരിച്ചൊക്കെ ഇരുന്നിട്ട് ഫാത്തിഹ ഓന്നില്ലേ, നമ്മൾ യാസീൻ ഓന്നില്ലേ, എന്തെല്ലാം ഗുണങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം ഇതും കൂടി നമ്മളങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്ന ഗുണം ചില്ലറയൊന്നുമല്ല. നമുക്ക് ബർക്കത്തിനെ തരും, നമുക്ക് റഹ്മത്ത് തരും, നമ്മളെ കുടുംബത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമാർഗം അള്ളാഹു തആല തരുന്നതാണ്. എല്ലാവിധ ഗുണവും അള്ളാഹു തരുന്നതാണ്. ഇത് ചെല്ലുന്ന കാര്യത്തിൽ, പറയുന്ന കാര്യത്തിൽ ഒരു മടിയും നിങ്ങൾ കാണിക്കല്ലേ. ഇത് പരിശുദ്ധമായ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ ലിപികളാണ്, അള്ളാഹുവിൻ്റെ അശരീരിയാണ്. ഇതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ഈ അശരീരി ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹുവിൻ്റെ റസൂലിന് ഈ അശരീരി കൊണ്ടുവന്നു കൊടുത്തു. അതവിടെ എഴുതി റെക്കോർഡാക്കി വെച്ചിട്ട് അവസാനം അത് ഖുർആനാക്കി അങ്ങ് മാറ്റി വെച്ചു. അങ്ങനെയാണ് പരിശുദ്ധമായ ഖുർആൻ ഇവിടെ ഉണ്ടാകുന്നത്, മറ്റാരും ഉണ്ടാക്കിയതല്ല.
ഇത് അള്ളാഹുവിൻ്റേതാണ്, ഇത് അള്ളാഹിൻ്റെതാണ് ഈ ഖുർആൻ, മറ്റൊരു വ്യക്തികൾ ഇതുണ്ടാക്കിയതല്ല എന്ന് നമ്മളങ്ങ് നല്ലതുപോലൊന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ സാന്നിധ്യമില്ലാതെ, സഹായമില്ലാതെ നമുക്കാർക്കും ഈ ലോകത്ത് ജീവിക്കുവാൻ സാധ്യമല്ല. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിച്ചില്ല എങ്കിൽ, നമ്മളോട് കൃപ കാണിച്ചില്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതാണ്. അക്കൂട്ടത്തിൽ നമ്മളെ ആരെയും അള്ളാഹു തആല ആക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഭാഷണം മുമ്പോട്ട് നമ്മൾ കൊണ്ടുപോകാം. എല്ലാ ഇബാദത്തുകളും എല്ലാ സൽഗുണങ്ങളും എല്ലാ നല്ല നല്ല പ്രവൃത്തികളും അള്ളാഹുവിനാണ് ചെയ്യുന്നതെല്ലാം അള്ളാഹുവിനാണ്. അള്ളാഹു തആല ഏകനാണ്, അള്ളാഹു ഒന്നേ ഉള്ളു, അള്ളാഹുവിന് സമമായിട്ടാരുമില്ല, അള്ളാഹു മാത്രമേ ഉള്ളൂ. അള്ളാഹു എങ്ങനെ ഉണ്ടായി, എന്താണ് എന്ന് ആർക്കും പറയുവാൻ സാധ്യമല്ല. ആ ഭാഗങ്ങളിലേക്ക് നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളങ്ങ് കുഴപ്പത്തിലാകും. അങ്ങോട്ടൊന്നും നമുക്ക് പോകണ്ട. നമുക്കിപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ മതി. നമ്മളെ കുടുംബജീവിതത്തിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട്
അങ്ങനെയൊക്കെ തന്നെ.
എല്ലാ ഇബാദത്തിൻ്റെയും അർഹൻ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ മാത്രമാണ്. നമസ്കാരത്തിൻ്റെ ആയാലും ശരി, ദിക്റിൻ്റെ ആയാലും ശരി, ഖുർആൻ ഓതുന്നതിൻ്റെ ആയാലും ശരി, ഇതെല്ലാം അള്ളാഹുവിലാകുന്നു, അല്ലാതെ കണ്ട് മറ്റാർക്കുമല്ല. എല്ലാം അള്ളാഹുവിലേക്കാണ് ചെന്ന് ചേരുന്നത്. അതുകൊണ്ടൊക്കെ നമുക്ക് വൻ വൻ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. ഈ ലോകത്തും തരും, പരലോകത്തും നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഈ ചെല്ലുന്ന കാര്യത്തിലും പറയുന്ന കാര്യത്തിലും ഒരു മടിയും വേണ്ട. ഇത് തോനെയൊന്നും നിങ്ങൾ പറയണ്ട. ഒരു മുപ്പത്തി മൂന്ന് പ്രാവശ്യം നിങ്ങളിതങ്ങ് ചെല്ലണം. നിങ്ങളിത് ചെല്ലുമ്പം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ട് വേണം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ അപ്പോൾ ചെല്ലുക. ചെല്ലിയിട്ട് പിന്നെ കിട്ടുന്ന നിയത്ത് വെച്ച് വേണം നിങ്ങൾ ചെല്ലേണ്ടത്. നിങ്ങളിത് ചെല്ലുമ്പോൾ പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഹൈറും ബർക്കത്ത് തരണേ അള്ളാഹ്, അള്ളാഹ് ഞങ്ങൾക്ക് ഹൈറും ബർക്കത്ത് തരണേ അള്ളാഹ്, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഈമാൻ തരണേ അള്ളാഹ്, അള്ളാഹുവേ ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ അള്ളാഹ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലങ്ങ് വെച്ചുകൊണ്ട് റബ്ബിനോട് ഈ പരിശുദ്ധമായ ഖുർആന്റെ ഈ ഭാഗം നമ്മളൊന്നോതിയാൽ അള്ളാഹുവിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നതാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതാണ്. ബർക്കത്ത് നമുക്ക് ചൊരിച്ചു തരും, റഹ്മത്ത് നമുക്ക് അള്ളാഹു ചൊരിച്ചു തരും. എന്നാൽ ഞാനതാ ഇവിടെ ചെല്ലാൻ പോകുന്നു.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദക്കറുല്ലാഹ കസീറത്തൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഫദക്കറുല്ലാഹ കസീറത്തൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഫദക്കറുല്ലാഹ കസീറത്തൻ തുഫ്ലിഹൂൻ. എല്ലാം വലിയവനും അള്ളാഹാണ്. അള്ളാഹിൽ വലിയവൻ ഒന്നില്ല. എല്ലാത്തിൻ്റെയും വലിയവൻ പടച്ചവൻ തന്നെയാണ്, അല്ലാതെ ഒരാളില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെന്ന് ചേരുന്നതാണ്, പറയുന്നതെല്ലാം അങ്ങ് ചേരുന്നതാണ്. അതുകൊണ്ട് മറക്കാതെ കണ്ട് നിങ്ങൾ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇതങ്ങ് ചെല്ലണം. അല്ലാത്ത സമയങ്ങളിലും നിങ്ങൾക്ക് ചെല്ലാം. വീട്ടിൽ ഭാര്യാമക്കളെല്ലാവരുമില്ലേ, അവരും ഇതങ്ങ് ചെല്ലട്ടെ. അഊദു ബില്ലാഹി ബിസ്മില്ലാഹി പറഞ്ഞിട്ട് അവരും അങ്ങ് ചെല്ലട്ടെ. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഇതിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അല്പ കഴിയുമ്പോൾ ചിലർക്ക് ഉടനെ തന്നെ കിട്ടും, ചിലർക്ക് ഒരിത്തിരി താമസം കിട്ടും. നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മളെ നിയ്യത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിച്ചു തരുന്നതാണ്. എല്ലാം എല്ലാം ഹൈറാക്കി തരട്ടെ പടച്ചവനെ. ഇത് വായിക്കുന്നവർക്കും കാണുന്ന കാണുന്നവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.